ഇയാളെന്നെ അടുക്കളയെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ ഇങ്ങനെ പറയാം, യു നൊബച്ചി, നോ നോ നൊബച്ചി, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു നൊബച്ചിന്റെ പണി എന്താണെന്ന് അയാൾ പറഞ്ഞുതരാം. അതും ഇതൊക്കെ കാണിച്ചിട്ട് വേസ്റ്റ് ചുറ്റിട്ട് അയാൾ പറഞ്ഞു ലാസ്റ്റ് വേസ്റ്റ് എടുത്തിട്ട് പുറത്ത് കളയണമെന്ന് അയാൾ അന്ന് പറഞ്ഞത്. ഇത് അയാൾ വേസ്റ്റ് കൊണ്ടിട്ട് എന്നോട് പറയുന്നത് ഇത് എടുത്ത് കളയണമെന്നൊക്കെ എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുകയാണ്, കുറേ പദങ്ങളും. അപ്പം ഞാനന്ന് എനിക്ക് വല്ലാത്ത ടെൻഷൻ, പഠിച്ചോനെ അന്ന് ഇവർ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ വേസ്റ്റ് എപ്പോഴും എടുത്തിട്ട് കളയണമെന്നാണ് ഇവർ പറയുന്നതിനെ ഞാൻ മനസ്സിലാക്കിയത്. എല്ലാ ദിവസവും എൻ്റെ പണി ഈ വേസ്റ്റ് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് പുറത്ത് കളയാം. അപ്പം എനിക്ക് വല്ലാത്ത ടെൻഷനായി, നമ്മൾ ഈ രീതിയിലാണ് ഇവരിങ്ങനെ പെരുമാറുന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ അവരെ കൂടെ ജീവിച്ച സമയത്താണ് അവരുടെ ആ സരളമായ സ്വഭാവം, നല്ല ഹുലുക്ക്. ചിലപ്പോൾ നമ്മളെപ്പോലെ കിതാബും കാര്യങ്ങളൊന്നും ഓതണമെന്നില്ല, പക്ഷെ ഒരു വാക്ക് കൊടുത്താൽ അവിടെ ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ അവർ മറക്കുന്ന ഒരു പരിപാടിയിൽ, ഉദാഹരണത്തിന് ഒരു വാക്ക് പറഞ്ഞാൽ സേഴ്സ് വെർമക്ന അതിന് തുർക്കി പറയാം, അത് എന്തായി തല പോയാലും ആ വാക്ക് പാലിക്കാനുള്ള വലിയ മനസ്ഥിതിയുണ്ട് അവർക്ക്.